മതനിരപേക്ഷത, ഐത്തോച്ചാടനം, അഹിംസ, സാമ്രാജ്യത്വ വിരുദ്ധത എന്നിങ്ങനെയുള്ള ഗാന്ധിയുടെ ജീവിത വീക്ഷണത്തിനെതിരായ RSSന്റെ അസഹിഷ്ണുത തന്നെയാണ് ജനുവരി 30-ന് ഗാന്ധിയെ കൊല ചെയ്യുന്നതിലേക്ക് RSSനെ പ്രേരിപ്പിച്ചതും എത്തിച്ചതും. ഗാന്ധിയെ വധിക്കാൻ RSSന് പ്രേരണയായത് എന്താണെന്ന് ഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന പരിയല്ലാൽ എഴുതിയത് ഇങ്ങനെയാണ്: അർദ്ധ സൈനിക വർഗീയ പ്രസ്ഥാനമാണ് RSS. Hindu രാഷ്ട്രം സ്ഥാപിക്കലാണ് അവരുടെ ലക്ഷ്യം. മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഗാന്ധിക്കെതിരായിരുന്നു. പാകിസ്ഥാനിൽ നടക്കുന്നതിനെല്ലാം ഇവിടുത്തെ മുസ്ലിങ്ങളെ ആക്രമിച്ച് പകരം വീട്ടുക എന്നായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നതും അവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നതും. ഇത്തരമൊരു ദുരന്തത്തിന് സാക്ഷിയാവാൻ ഞാൻ ജീവനോടെ ഇരിക്കില്ലെന്നായിരുന്നു ഗാന്ധി ദൃഢനിശ്ചയം ചെയ്തതും പറഞ്ഞുകൊണ്ടേയിരുന്നതുമെന്ന് പരിയലാൽ ആവർത്തിച്ചാവർത്തിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ യൂണിയനിൽ മുസ്ലിങ്ങൾ ഒരു ന്യൂനപക്ഷമാണ്. അവർ സുരക്ഷിതരല്ലെന്ന തോന്നൽ ഉണ്ടായാൽ ഭാവിയിൽ എങ്ങനെയാണ് തുല്യ പൗരന്മാരായി നമുക്ക് ജീവിക്കാനാവുക? അവരോട് മറക്കാനും പൊറുക്കാനും തെറ്റുതിരുത്താനും ആവശ്യപ്പെടണമെങ്കിൽ ഭൂരിപക്ഷ സമുദായം ക്ഷമിക്കാനും മറക്കാനും അവരെ സംരക്ഷിക്കാനും തയ്യാറാവണം. ഇതായിരുന്നു ഗാന്ധിയുടെ ഇതുമായി ബന്ധപ്പെട്ട സമീപനം. ഇത് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു, എഴുതിക്കൊണ്ടിരുന്നു. ഇതെല്ലാം ഗാന്ധിയെ കൊല ചെയ്യുന്നതിന് RSS കാരണമാക്കിയ കാരണങ്ങളായിരുന്നു. ഗാന്ധിയെ വധിക്കാൻ പ്രതിജ്ഞയെടുത്ത 5 സവർണ ഹിന്ദുക്കളിൽ ഒരാളാണ് താനെന്ന് ഗോഡ്സെ പോലീസിനോട് അഭിമാനപൂർവ്വം പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിയെ അമർഷത്തോടുകൂടി ശപിച്ചുകൊണ്ടാണ് ഗോഡ്സെ ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെൻറ്റ് പോലീസിന് കൊടുക്കുന്നത്. ഇരട്ട നാവും ഇരട്ട പ്രയോഗവുമുള്ള RSS അപൂർവമായി പറയുന്ന കാര്യമാണ് ഗാന്ധി വധത്തിൽ തങ്ങൾക്ക് പങ്കില്ല, ഗോഡ്സെ RSS അംഗമാണെന്നതിന് തെളിവില്ല എന്നെല്ലാം. RSS ശാഖകളിലോ മറ്റിടങ്ങളിലോ അംഗത്വ രജിസ്റ്റർ സൂക്ഷിക്കാറില്ല എന്നതുകൊണ്ട് തന്നെ ഗോഡ്സെ RSS അംഗമാണെന്ന് ആർക്കും തെളിയിക്കാനാവില്ല. പക്ഷേ ഗോഡ്സെയെക്കുറിച്ച് അക്കാലത്ത് രേഖപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം അയാൾ കടുത്ത RSSകാരനായിരുന്നു എന്നതിൻ്റെ തെളിവുകളാണ്. ഇപ്പോൾ 1925 ആരംഭിച്ച RSSന്റെ പ്രചാരണത്തിനായി 1932 സർ സംഘചാലക് ഗോൾവാൾക്കർ നടത്തിയ മാസങ്ങളോളം നീണ്ടുനിന്ന സഹവാസ യാത്രയിലെ ഹെഡ്ഗേവാറിൻ്റെ ഉപദേശകരിൽ ഒരാളായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. ഈ യാത്രയുടെ പ്രധാന സംഘാടകനും പ്രാസംഗികനുമായിരുന്നു RSSന്റെ പൂർണ്ണസമയ പ്രവർത്തകനായിരുന്ന നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് മരണശിക്ഷ ഏറ്റുവാങ്ങിയ ഗോഡ്സെ എങ്ങനെയാണ് തൻ്റെ അവസാന നിമിഷങ്ങൾ ചെലവഴിച്ചതെന്ന് സഹോദരൻ ഗോപാൽ ഗോഡ്സെ കൃത്യമായി സാക്ഷ്യപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്.
വധശിക്ഷ നടപ്പിലാക്കുന്നതിനായി പ്ലാറ്റ്ഫോമിൽ കയറി നിന്ന നാഥൂറാം മാതൃഭൂമിക്ക് പ്രണാമം അർപ്പിച്ച് പാടിയ പാട്ട് 1940കൾക്ക് ശേഷം ആർഎസ്എസിന്റെ ശാഖകളിൽ പാടിയ പ്രാർത്ഥനാ ഗാനത്തിന്റെ ഗണഗീതത്തിന്റെ ആദ്യ വരികളായിരുന്നു. ഹിന്ദിയും മറാഠിയും കലർന്ന പ്രാർത്ഥനയാണ് 40കൾക്ക് മുമ്പ് ആർഎസ്എസിന്റെ ശാഖകളിൽ പാടിയിരുന്നത്. അതിന്റെ സംസ്കൃത രൂപമാണ് 40കൾക്ക് ശേഷം ആർഎസ്എസ് ശാഖകളിൽ പാടാൻ ഉപയോഗിച്ചത്. ഇത് സൂചിപ്പിക്കുന്നത് ഗോഡ്സെ ആർഎസ്എസ് അതിനു മുമ്പ് വിട്ടിരുന്നു എന്ന സ്വതന്ത്ര ബുദ്ധിജീവികളുടെ പ്രചാരണം തെറ്റായിരുന്നു എന്നത് തന്നെയാണ്. നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ ത്വയാ ഹിന്ദുഭൂമേ സുഖവർദ്ധിതോഹം മഹാമംഗളേ പുണ്യഭൂമേ ത്വയാർത്ഥേ പരിദേഷ്ടകായ, അങ്ങനെ തുടങ്ങിയിട്ടില്ല. നമസ്തേ നമസ്തേ എന്നെല്ലാം പറഞ്ഞ് അവസാനിക്കുന്ന ഈ ഗീതമായിരുന്നു ആർഎസ്എസ് 40കൾക്ക് ശേഷം ഉപയോഗിച്ച പ്രാർത്ഥനാ ഗാനം എന്നത്. അതായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ തൂക്കുമരത്തിൽ എറുമ്പുന്നതിന് മുമ്പേ പാടിയത്.